ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ലെബനനിലും ഗാസയിലും ആക്രമണം കടുപ്പിക്കുന്നതിനിടയിൽ അസാധാരണമായി ഇറാൻ ജനതയ്ക്ക് പ്രത്യേക സന്ദേശം പുറത്തിറക്കിയിരിക്കുകയാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഇറാൻ ഉടൻ സ്വതന്ത്രമാകുമെന്നും ഇസ്രായേൽ നിങ്ങൾക്കൊപ്പമുണ്ടെന്നും പറഞ്ഞാണ് നെതന്യാഹുവിന്റെ സന്ദേശം തുടങ്ങുന്നത്. ഹിസ്ബുള്ള നേതാവ് ഹസൻ നസറുള്ളയുടെ കൊലയ്ക്ക് കണക്ക് തീർക്കുമെന്ന് ഇറാൻ വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് ഇന്ന് മൂന്ന് മിനിറ്റോളം നീളുന്ന നെതന്യാഹുവിന്റെ സംസാരം ഇസ്രായേൽ പുറത്തുവിട്ടത്. ഇറാൻ നേതാക്കളെ കുറിച്ച് ഒരുപാട് സംസാരിച്ചിട്ടുണ്ട് അതിൽ. എന്നാൽ ഈ സുപ്രധാന നിമിഷത്തിൽ ഒരു മധ്യസ്ഥനും തടസ്സങ്ങളുമില്ലാതെ നിങ്ങളുമായി നേരിട്ട് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞാണ് നെതന്യാഹു സംസാരം തുടങ്ങുന്നത് തന്നെ. തുടർന്ന് ഇറാൻ ഭരണകൂടത്തെ വിമർശിച്ചു, ഇസ്രായേൽ വകവരുത്തിയവരുടെ കണക്ക് പറഞ്ഞു, ഭാവിയെക്കുറിച്ചിട്ടുള്ള പ്രതീക്ഷകൾ പങ്കുവച്ചും അടുത്ത് തന്നെ നിങ്ങൾ മോചിതരാകുമെന്നും ഇസ്രായേലും ഇറാനും സമാധാനത്തോടെ ഒന്നിച്ചു കഴിയുന്ന കാലം വരുമെന്നും പറഞ്ഞാണ് പ്രസംഗം നിർത്തുന്നത് തന്നെ. അപ്പൊ ഇതിനകത്ത് ഇറാൻ ഭരണകൂടത്തെ വിമർശിക്കുന്നുണ്ട്, ഇസ്രായേൽ എന്തിനു വേണ്ടിയാണ് കൊലപാതകങ്ങൾ ചെയ്തത് എന്ന് പറയുന്നുണ്ട്. ഓരോ ദിവസവും ഭരണകൂടം നിങ്ങളെ കാൽക്കീഴിൽ നിർത്തി ലെബനോനെ കുറിച്ചും ഗാസയെക്കുറിച്ചുമെല്ലാം തീപ്പൊരി പ്രസംഗങ്ങൾ നടത്തുന്നത് നിങ്ങൾ കാണുന്നുണ്ട്. ഓരോ ദിവസവും ഈ ഭരണകൂടം നമ്മുടെ മേഖലയെ കൂടുതൽ ഇരുട്ടിലേക്കും വലിയ യുദ്ധത്തിലേക്കും തള്ളിവിടുകയാണ്. ഓരോ ദിവസവും അവരുടെ പാവങ്ങൾ ഇല്ലാതാകുന്നുണ്ട്. മുഹമ്മദ് ദൈഫിനോട് ചോദിച്ചു നോക്കൂ, നസറുള്ളയോട് ചോദിച്ചു നോക്കൂ. പശ്ചിമേഷ്യയിൽ ഇസ്രായേലിന് പ്രാപ്യമല്ലാത്ത ഒരു സ്ഥലവുമില്ല. ഞങ്ങളുടെ ജനങ്ങളെയും രാജ്യത്തെയും സംരക്ഷിക്കാൻ ഞങ്ങൾ പോകാത്ത ഒരിടവുമില്ല, പ്രസംഗത്തിൽ നെതന്യാഹു പറഞ്ഞു വെക്കുന്നു. ഈ കടന്നു പോകുന്ന ഓരോ നിമിഷവും ഭരണകൂടം നിങ്ങളെ വിശുദ്ധരായ പേർഷ്യൻ ജനതയെ പാതാളത്തിലേക്ക് തള്ളിയിട്ടുകൊണ്ടിരിക്കുകയാണ്. ഭരണകൂടത്തിന് തങ്ങളുടെ കാര്യത്തിൽ ഒരു ശ്രദ്ധയുമില്ല എന്നാണ് ബഹുഭൂരിപക്ഷം ഇറാൻ ഇറാനികൾക്കും അറിയാം. അങ്ങനെ ഒരു കരുതലുണ്ടെങ്കിൽ പശ്ചിമേഷ്യയിൽ ഒന്നാകെ വ്യർത്ഥമായ യുദ്ധം നടത്താൻ ശതകോടികൾ പാഴാക്കി കളയുമായിരുന്നില്ല. വിദേശത്തെ യുദ്ധങ്ങൾക്കും ആണവായുധങ്ങൾക്കും വേണ്ടി പാഴാക്കി കളഞ്ഞ ആ ശതകോടികൾ ഭരണകൂടം നിങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനു വേണ്ടിയും നിങ്ങളുടെ ആരോഗ്യ പരിചരണത്തിനുള്ള രംഗം മെച്ചപ്പെടുത്താനും നിങ്ങളുടെ രാഷ്ട്രത്തിന്റെ അടിസ്ഥാന സൗകര്യവും ജലവും മാലിന്യങ്ങളും മറ്റും നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്നൊന്ന് സങ്കല്പിച്ചു നോക്കൂ എന്ന് തുടർന്ന് നെതന്യാഹുവിന്റെ വീഡിയോ സന്ദേശം മുന്നോട്ട് പോകുകയാണ്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ, ഇറാന്റെ സ്വേച്ഛാധിപതികൾക്ക് നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് ഒരു ആലോചനയുമില്ല. എന്നാൽ നിങ്ങൾ അതേക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഇറാൻ അന്തിമമായി സ്വതന്ത്രമാകുമ്പോൾ കാര്യങ്ങളെല്ലാം മാറും. ആളുകൾ ചിന്തിക്കുന്നതിനു മുമ്പേ വളരെ പെട്ടെന്ന് തന്നെ ഇത് സംഭവിക്കും. നമ്മുടെ രണ്ട് പുരാതന ജനതയും, ജൂതന്മാരും പേർഷ്യൻ ജനതയും അവസാനം സമാധാനത്തോടെ കഴിയുന്ന നാളു വരുമെന്നും നെതന്യാഹു തുടരുന്നു. ഇറാനും ഇസ്രയേലും സമാധാനത്തിൽ പുലരുന്ന ദിനം വരും. ഈ ഭരണകൂടം അഞ്ച് ഭൂഖണ്ഡങ്ങളിലായി സ്ഥാപിച്ച ഭീകര ശൃംഖലകൾ പാപ്പരായി തകർന്നടിയുന്ന ഒരു ദിവസം വരും. മുൻപെങ്ങുമില്ലാത്ത വിധം ഇറാൻ അഭിവൃദ്ധിയിലാകും. വിദേശ നിക്ഷേപവും വിപുലമായ ടൂറിസവും വരുമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി പറയുന്നു. ഇറാനിലുള്ള വൻ പ്രതിഭകൾ കിടിലൻ പുത്തൻ സാങ്കേതിക വിദ്യകൾ വന്നുകൊണ്ടിരിക്കും. സാങ്കേതിക വിദ്യകൾ കൊണ്ടുവരും. ഈ അന്ത്യമില്ലാത്ത ദാരിദ്ര്യത്തിലും അടിച്ചമർത്തലിലും യുദ്ധത്തിനേക്കാളും നല്ലത് അതല്ലേ? കും മുതൽ ഇസ്ഫഹാൻ വരെയും ഷിറാസ് മുതൽ തബ്രീസ് വരെയും ദശലക്ഷക്കണക്കിന് വരുന്ന നല്ലവരായ ആളുകൾ, മാന്യന്മാരായ മനുഷ്യർ അതിനുവേണ്ടി പ്രയത്നിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. അവർക്ക് പിന്നിൽ ആയിരക്കണക്കിന് വർഷത്തെ ചരിത്രം ഉറങ്ങുന്നുണ്ട്. മുന്നിൽ മനോഹരമായൊരു ഭാവിയും മതഭ്രാന്തരായ ചെറിയൊരു പൗരോഹിത്യ ഭരണത്തെ നിങ്ങളുടെ സ്വപ്നങ്ങളെയും പ്രതീക്ഷകളെയും തകർക്കാൻ അനുവദിക്കരുത്. നിങ്ങളും നിങ്ങളുടെ മക്കളും ഈ ലോകം മൊത്തം അതിലും മികച്ച സാഹചര്യങ്ങൾ അർഹിക്കുന്നുണ്ടെന്നും നെതന്യാഹു പറഞ്ഞു. ബലാത്സംഗികളും കൊലയാളികളുമായ ഹമാസിനെയും ഹിസ്ബുള്ളയെയും നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല എന്ന് എനിക്കറിയാമെന്നും നെതന്യാഹു പറഞ്ഞു. എന്നാൽ നിങ്ങളുടെ നേതാക്കൾക്ക് അവരെ ഇഷ്ടമാണ്. നിങ്ങൾ ഇതിലും നല്ലതർഹിക്കുന്നുണ്ട്. ഇസ്രായേൽ നിങ്ങളെ പിന്തുണയ്ക്കുന്നു എന്ന് ഇറാൻ ജനത അറിയണം. ഒന്നിച്ചുള്ള സുഭിക്ഷതയുടെയും സമാധാനത്തിന്റെയും ഭാവി നമുക്കുണ്ടാകട്ടെ എന്ന് പറഞ്ഞാണ് പ്രസംഗം ബെഞ്ചമിൻ നെതന്യാഹു അവസാനിപ്പിച്ചത്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഇറാൻ ജനത ആ ചെറിയ വീഡിയോ ക്ലിപ്പിനെ നെഞ്ചിലേറ്റി. വലിയ തോതിൽ അത് ഷെയർ ചെയ്യപ്പെടുകയും വ്യൂവേഴ്സ് കൂടുകയും ട്രെൻഡിങ്ങിലേക്ക് എത്തുകയും ചെയ്തു. ഇറാനിലെ സാധാരണക്കാരായ ജനതയെ ഇസ്രായേൽ സ്നേഹിക്കുന്നു, ബഹുമാനിക്കുന്നു, അവരെ ആദരിക്കുന്നു. അതോടൊപ്പം തന്നെ അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനു വേണ്ടി ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും എന്താണ് വേണ്ടതെങ്കിലും അത് ചെയ്യുമെന്നും ഇസ്രായേൽ ഉറപ്പു നൽകുന്നു. അത് ഇസ്രായേലിന് ഏതാണ്ട് നെതന്യാഹുവിന് കാര്യം മനസ്സിലായത് യാസിൻ നസ്രുള്ള, ഹസൻ നസ്രുള്ള തീർന്നതോടെ, അദ്ദേഹം ഒറ്റയ്ക്ക് പോകില്ല എന്ന് ശഠിച്ചതോടെ അറുപതോളം അനുയായികളെയും അദ്ദേഹത്തിന്റെ കൂടെ നെതന്യാഹു വിട്ടുകൊടുത്തു. വിശാല മനസ്സായിരുന്നു ജൂതന്മാർക്ക്. ഒറ്റയ്ക്ക് പോകണ്ട. ഒറ്റയ്ക്ക് പോകുമ്പോൾ ഹൂറികൾ അദ്ദേഹത്തെ വരവേൽക്കുന്നത് കണ്ട് ഇവിടെയുള്ള അനുയായികൾക്ക് വേദനയുണ്ടാകണ്ട, ഞങ്ങൾ ഒറ്റയ്ക്കായി പോയി എന്ന്. ഹസൻ നസ്രുള്ളയ്ക്കും വേദനയുണ്ടാകണ്ട, ഒറ്റയ്ക്കായി പോയി എന്നതോർത്ത്. അതുകൊണ്ട് അദ്ദേഹത്തോടൊപ്പം അദ്ദേഹം ആഗ്രഹിച്ചതുപോലെ, അദ്ദേഹത്തിന്റെ അനുയായികൾ ആഗ്രഹിച്ചതുപോലെ എല്ലാവരെയും വിട്ടു. അതോടെയാണ് ഇറാൻ ജനതയുടെ സന്തോഷവും സമൃദ്ധിയും ആഹ്ലാദവും ശരിക്കു പറഞ്ഞാൽ നെതന്യാഹു മനസ്സിലാക്കുന്നത്. അതോടെ ബൈഡനും മുന്നോട്ട് വന്നു. അമേരിക്കയും പറഞ്ഞു, ലക്ഷക്കണക്കിന് നിര നിരപരാധികളായ ആളുകളുടെ ജീവൻ ഇതുകൊണ്ട് രക്ഷപ്പെടും. കാരണം നിരപരാധികളുടെ ജീവൻ അപഹരിക്കുക എന്ന തത്വമായിരുന്നു ഹസൻ നസ്രുള്ള ഇന്നുവരേക്കും ഇറാനിൽ, ലെബനനിൽ, ഗാസയിൽ പ്രാവർത്തികമാക്കിക്കൊണ്ടിരുന്നത്. അതിന് തടയിടാൻ ഒരു നെതന്യാഹുവോ ഒരു ജൂത സൈന്യമോ ഒരു മതവിഭാഗമോ മാത്രം ശ്രമിച്ചത് കൊണ്ട് കാര്യമില്ല. സ്വന്തം ഇവർക്ക് ബോധമുണ്ടാകണം, അതല്ലെങ്കിൽ ബോധമില്ലാത്ത നേതാവ് ചരിയണം. അത് തന്നെയാണ് ഹിസ്ബുള്ളയുടെ വിഷയത്തിൽ ഇസ്രായേലിന് തെറ്റിയിട്ടില്ല. നെതന്യാഹു കൃത്യമായ രൂപത്തിലാണ് തന്റെ അനുയായികളെ കൊണ്ട് ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ അത് ലക്ഷ്യത്തിലെത്തുകയും ചെയ്തു. ആ ഒരു ചാരിതാർത്ഥ്യം അമേരിക്കയ്ക്കുമുണ്ട്, അതുപോലെ എല്ലാ രാജ്യത്തിനുമുണ്ട്. കാരണം ഹിസ്ബുള്ള എത്രമേൽ വളർന്നു വന്നാലും സമാധാനത്തോടുകൂടി ആഗ്രഹിക്കാൻ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ രാജ്യത്തിനും ഇവരൊരു തലവേദനയാണ്. എന്നാൽ അതേസമയം ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടതിന് ശേഷം ഹിസ്ബുള്ളയുടെ ആദ്യ പ്രതികരണം പുറത്തു വന്നു. ഭീകര സംഘടനയിലെ രണ്ടാമൻ എന്ന് വിശേഷിപ്പിക്കുന്ന ഷെയ്ഖ് നയീം കാസിമിന്റെ വീഡിയോ സന്ദേശമാണിപ്പോൾ വൈറലായി നിൽക്കുന്നത്. ഹസൻ നസ്രുള്ളയുടെ പാത ഞങ്ങൾ പിന്തുടരും. ഞങ്ങൾക്ക് ഒരുപാട് കമാൻഡർമാരെ നഷ്ടപ്പെട്ടു, വലിയ ത്യാഗങ്ങൾ സഹിച്ചു. അന്തിമ വിജയം നേടും വരെ ലക്ഷ്യത്തിൽ നിന്നു മാറില്ല. ഗാസയ്ക്ക് നൽകുന്ന പിന്തുണ തുടരും. ഇസ്രായേലിനെതിരെ നീണ്ട കരയുദ്ധത്തിന് ഹിസ്ബുള്ള തയ്യാറാണ്. ബെയ്റൂട്ടിലെ ഒരു അജ്ഞാത കേന്ദ്രത്തിൽ നിന്നുള്ള പ്രസംഗത്തിൽ കാസിം പറയുന്നു. നസറുള്ളയുടെ നേതൃത്വത്തെ പ്രശംസിച്ചുകൊണ്ടാണ് വീഡിയോ ആരംഭിക്കുന്നത് തന്നെ. ഹിസ്ബുള്ളക്കെതിരായ കര ഓപ്പറേഷനെ കുറിച്ച് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി സൂചന നൽകിയിരുന്നു. നസറുള്ളയുടെ ഉന്മൂലനം ഒരു സുപ്രധാനമായ ഘട്ടമാണെന്നും അദ്ദേഹം പറഞ്ഞു വെച്ചു. പക്ഷേ ഇത് യുദ്ധത്തിന്റെ അവസാനമല്ല. വടക്കൻ നിവാസികളെ സുരക്ഷിതമായി അവരുടെ വീടുകളിലേക്ക് തിരികെ കൊണ്ടുവരാൻ ഏതറ്റം വരെയും പോകാൻ I D F തയ്യാറാണെന്നും പ്രതിരോധ മന്ത്രി യോവ് ഗാലനെ യോവ് ഗാലന്റിനെ ഉദ്ധരിച്ച് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഒരു ഭാഗത്ത് ഇസ്രായേൽ ഇറാനിലെ സാധാരണക്കാരെ കൂട്ടുപിടിക്കാൻ ശ്രമിക്കുന്നു. അവരെ അടിച്ചമർത്തുകയും സ്വേച്ഛാധിപതിയായ ഒരു ഭരണകൂടം തോന്നിയതുപോലെ തീവ്രവാദത്തിൽ, അഴിമതിയിൽ, മാനവിക വിരുദ്ധതയിൽ മുന്നോട്ട് പോകുമ്പോൾ അവരെ തളയ്ക്കാൻ ഇറാനിലെ സാധാരണ ജനത ഇസ്രായേലിനെ കൂട്ടുപിടിക്കുകയാണ്. നന്ദി.